എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പനങ്കൽക്കണ്ടല്ലേ, അതിട്ടിട്ട് നമ്മുടെ പാടി ലൈവ് സൂപ്പർ മാർക്കറ്റ് മുതുവറ അവിടെ നിന്ന് മേടിച്ച പനങ്കൽക്കണ്ടം ഇട്ടിട്ടുണ്ടാക്കിയ പാൽ ചായ. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കും. കൂടെ ഉള്ളത് ചോളം. നമ്മളവിടെ ചോളം മേടിച്ചിട്ട് ചോളം വറക്കും. ചോളം വറുത്തിട്ട് ചായ.
ബട്ടറിലാണ് കേട്ടോ നമ്മൾ വറുക്കുക.
ബട്ടറിൽ വറുത്താണ്.
ബട്ടർ വറുത്ത്.
ബട്ടറും ഇവിടെ ലൈവ് സൂപ്പർ മാർക്കറ്റിലാണ്. അതേപോലെ ഇത് ഗോതമ്പിന്റെ നുറുക്ക് ഗോതമ്പിന്റെ ഉപ്മാവ് കാലത്തെ ബാക്കിയാ, ഭാര്യ നമുക്ക് തേച്ചു തന്നു. അത് സെറ്റബിളാ. അപ്പോൾ അടുത്ത വിഭവത്തിനൊക്കെ മുമ്പ് ഇന്ന് ജൂലൈ 22 ഇന്നലെയാണ് നമ്മുടെ സമരനായകൻ വിപ്ലവ സൂര്യൻ സഖാവ് VS Achuthanandan നമ്മോട് ലോകത്തോട് വിട പറഞ്ഞത്. അപ്പോൾ ഇന്ന് കാലത്ത് ഞാനും സിജോനും അഖിലും നിൽക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പറയാണ്, ഓ എന്താല്ലേ ഈ മനുഷ്യൻ, അതായത് നമ്മുടെ VS കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ കേരളത്തിലെ ഒരു നല്ല മനുഷ്യൻ ഉണ്ടാവുമോ? ഇല്ല. ഇങ്ങനെ ആൾക്കാർക്ക് വിഷമം വരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് മരിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് വിഷമം തോന്നുന്ന ഒരു നേതാവ് ഇനി ഇല്ല, കഴിഞ്ഞു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ VS 102 വയസ്സ് വരെ ജീവിച്ച ആ VS Achuthanandan എന്ന വ്യക്തിയുടെ രാഷ്ട്രീയത്തിന് അതീതമായ വ്യക്തിപ്രഭാവമാണത്. ആ വ്യക്തിയോടുകൂടി കഴിഞ്ഞു. ഇനി നമ്മൾ EK Nayanar, EMS മരിച്ചു, നായനാർ മരിച്ചു, അതുപോലെ തന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി, K Karunakaran, ഇവരൊക്കെ മരിക്കുമ്പോഴൊക്കെ നമുക്ക് രാഷ്ട്രീയത്തിന് അതീതമായി നമ്മുടെ മനസ്സിലൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു. നമ്മളിൽ ഒരാൾ, നമ്മളെ കുടുംബത്തിലൊരാൾ, നമുക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ VS, ആ VSന്റെ ഒരു ബുദ്ധിമുട്ട്, VSന്റെ വിയോഗം, വേർപാട് എല്ലാവരിലും ഉണ്ടാക്കിയ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് വലുതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അനീതിക്കെതിരെ പോരാടിയ ഒരു വ്യക്തിയാണ് VS. അപ്പോൾ VS മുഖ്യമന്ത്രിയായിരുന്ന ടൈമിൽ നമ്മുടെ ഇടുക്കിയിലും ഭാഗത്തൊക്കെ എന്താ പറയുക, അനധികൃത കുടിയേറ്റം, ഈ ഭൂമാഫിയകളും ഈ ബൂർഷകളും മാത്രമേ VSനെ വെറുക്കുള്ളൂ. സാധാരണക്കാരായ ജനങ്ങൾ എന്നും VSനൊപ്പമാണ്. അപ്പോൾ VSനെ നമ്മൾ വിട്ട്, VS നമ്മൾ വേർപിരിഞ്ഞു പോയി. VSന്റെ വേർപിരിയൽ നമുക്ക് വളരെയധികം ദുഃഖമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, അപ്പോൾ ഞങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളിങ്ങനെ വട്ടിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ സിജോനും അഖിലും ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പറയുക, ഇനിയൊരു നേതാവ് ഇല്ല, അതേപോലെ ഒരു നല്ല നേതാവ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ VS Punnapra Vayalar സമരങ്ങളിലൊക്കെ പങ്കെടുത്ത ധീരനായ നേതാവാ. പൂഞ്ഞാറിന്ന് VSനെ പിടിക്കുമ്പോൾ KP പത്രോസിനെയും EMSനെയും എവിടെയെന്ന് ചോദിച്ചിട്ടാണ് പിടിച്ചത്. പിടിച്ച് കൊണ്ടുപോയിട്ട് VSനെ ജയിലിൻ്റെ ഇരുമ്പഴിയിലെ രണ്ടിടയിൽ കൂടിയും കാല് വലിച്ചിട്ടിട്ട് അടിച്ചു എന്നാ പറയണത്. അപ്പൊ എന്തായിരിക്കും ഇതൊക്കെ സഹിച്ച മനുഷ്യനാണ് 90-92 വയസ്സ് വരെ ഒക്കെ സിമ്പിളായിട്ട് ചുറുചുറുക്കോടെ, 90-92 അല്ല, ഈ 100 വയസ്സ് വരെ ചുറുചുറുക്കോടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്നു. അപ്പോൾ ഈ മനുഷ്യനെയാണ് നമ്മൾ വിട്ടു, നമുക്ക് മിസ്സായത്, നമുക്ക് ഇനി ഇല്ലാണ്ടായത്. അപ്പോൾ അതൊക്കെ ഒരു വേറെ കഥ അല്ലേ. ഞാൻ നമ്മുടെ VSൻ്റെ വിയോഗം എനിക്കെൻ്റെ വാട്സപ്പിൽ വന്നപ്പോൾ ഞാൻ അങ്ങനെ നമ്മളവിടെ പറയാം, ഓഫീസിൽ ഇങ്ങനെ പറയാം. അപ്പോൾ സഞ്ജു പറഞ്ഞു, ചേട്ടാ ഇതായിരിക്കില്ല നാളത്തെ കണ്ടന്റ്. പക്ഷെ VSനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാനല്ല, VS ആണ് താരം. അല്ലാതെ നമ്മൾ VSനെ എന്താ പറയുക, VSനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ നമുക്ക് താല്പര്യമില്ല. കാരണം അത്രയ്ക്ക് നല്ല മനുഷ്യനാണ് അയാൾ. ആ ഒരു വ്യക്തിയെ പറഞ്ഞെ കുറിച്ച് പറഞ്ഞിട്ട് നമുക്കൊരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നമുക്കൊരു എന്താ പറയുക ഒരു ചാനലിൽ റീച്ച് കിട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അതൊരു എന്താ പറയുക മനസ്സിൽ കൊള്ളുന്ന കാര്യം എന്ന് വെച്ചാൽ VS ജനങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നായകനാണ്. ജനനായകൻ എന്ന് വിളിക്കുന്ന വിപ്ലവ സൂര്യൻ VS തന്നെയാണ്. അപ്പോൾ കണ്ണ് നിറയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ VSനെ കുറിച്ച് പറയുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചിരുന്ന നേതാവ് അല്ലേ. പാർട്ടി ജയിക്കുമ്പോൾ VS തോൽക്കും, VS ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കും. എല്ലാവരും കളിയാക്കി പറയുമായിരുന്നെങ്കിലും VS ജയിച്ചു കാണാനാണ് ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ആ VS മുഖ്യമന്ത്രിയായപ്പോഴാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടാവുക അല്ലേ. അപ്പൊ അതൊക്കെ വേറെ. അപ്പൊ നമ്മളിന്ന് പൂരപ്പൊടി വറുത്തതും അമ്മായിമ്മ വറുത്തതാണ് കേട്ടോ, പൂരപ്പൊടി വറുത്തതും കുന്നമ്പഴം. ഇതിൻ്റെ ഇടയിൽ എനിക്ക് 2-3 ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മോഹിൻ ചേട്ടാ, ചേട്ടൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നില്ല, ആ കമ്പനിയിൽ നിന്ന് പോകുന്നത് എന്താണെന്നൊന്ന് പറയാൻ വേണ്ടിട്ട്. ഞാനതൊന്നും പറയാൻ നിൽക്കണില്ല, അറിയാവുന്നവർക്ക് അറിയാം ഞാൻ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ പറയുന്നത്. ആരെയും വേദനിപ്പിക്കാനോ, തെറ്റ് ചെയ്തവർക്ക് ദൈവം കൊടുത്തോളും, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മളെ കൂടെ നിന്ന് ചതിച്ചവർക്കും ഒക്കെ ദൈവം കൊടുത്തോളും. ഞാനതൊന്നും പറയാനില്ല, അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
എന്നോട് ഇത് പറഞ്ഞ ആൾക്കാരായാലും അവർ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ അവരെന്നെ വിളിച്ചിരുന്നൊന്നുമില്ല. അവർ ഈ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ അപ്പോഴാണ് അവർക്ക് ഈ പ്ലാസ്റ്റിക് കമ്പനീനെ കുറിച്ചും കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടായി തോന്നി തുടങ്ങിയത്. അവർ ഈ കമ്പനിയിൽ നിന്ന് ശമ്പളം മേടിക്കുമ്പോൾ അവരാരും ഞാൻ ഈ കമ്പനി വിട്ടു പോന്നപ്പോൾ എന്നെ ഒരാൾ പോലും വിളിച്ചിരുന്നില്ല. ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വേറെ പോന്നു. അതിനുശേഷം ഇവരൊക്കെ അതിന് കുറച്ച് കാലത്തിന് ശേഷം ഈ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോഴാണ് ഇവരെല്ലാവരും എന്നെ വിളിച്ചിട്ട്, മോഹിൻ ചേട്ടാ നിങ്ങളവിടുന്ന് ശരി കേട്ടോ, നിങ്ങൾ എന്താ പോരാൻ കാരണം ഒന്ന് പറയും മാഷേ, എല്ലാവരോടും പറയും. ഞാനതൊന്നും ആരോടും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ ചതിച്ചവർക്ക് ദൈവം കൊടുക്കുള്ളൂ, അത്ര തന്നെ, വേറൊന്നുമില്ല. പറ്റിച്ചവർക്കും പ്രലോഭിപ്പിച്ചവർക്കും, ഒരു മനുഷ്യൻ നാശാവാൻ പ്രലോഭനങ്ങളാണ്. ഒരു മനുഷ്യനെ പ്രലോഭിപ്പിച്ചാൽ മനുഷ്യൻ എങ്ങനെയാ? അവൻ മനുഷ്യനല്ലാണ്ടാവും. ആ മനുഷ്യനല്ലാണ്ടാവുമ്പോഴാണ് മറ്റുള്ളവർക്ക് സുഖമായി ആ മനുഷ്യനെ ചതിച്ച് വീഴ്ത്താൻ പറ്റുക, അല്ലേ? അപ്പോൾ ഉപദേശങ്ങളിൽ ഞാൻ പറയുന്നത് വെച്ചാൽ ആരും പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടരുത്. നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ അവസ്ഥ എന്താണ്, മറ്റുള്ളവരോട് പറയാതിരിക്കുക. പറഞ്ഞാൽ നമ്മൾ കളിയാക്കപ്പെടാനിട വരുന്ന സാഹചര്യം ഉണ്ടാക്കും, നമ്മൾ കളിയാക്കപ്പെടും. അപ്പം അതിനൊന്നും നിൽക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കഥ പറഞ്ഞു നിൽക്കുന്നില്ല. VS മറക്കാനൊരി പറ്റില്ലൊരിക്കലും, മറക്കില്ലൊരിക്കലും, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.